അവറാന്റെ തീവട്ടി കമ്പനിയിൽ പണമിട്ടവർ എത്രയും വേഗം പിൻവലിക്കുക, രക്ഷപ്പെടുക. PACL എന്ന ഉടായ്പ കമ്പനി പൊട്ടിച്ച് നിക്ഷേപകരുടെ 60,000-ൽ പരം കോടി വഞ്ചിച്ച് കടന്നു കളഞ്ഞ ബ്ലേഡ് കമ്പനിയുടെ കേരളത്തിലെ ചുമതലക്കാരായ സോജൻ അവറാച്ചനും സിൽബന്ദികളും ചേർന്ന് പൊട്ടിയ ബ്ലേഡ് കമ്പനിയുടെ അതേ ഫീൽഡ് സ്റ്റാഫുകളെയും കളക്ഷൻ ഏജന്റുമാരെയും വെച്ച് തട്ടിക്കൂട്ടിയ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്നൊരു സ്ഥാപനം തുടങ്ങുകയും ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ ആയിരക്കണക്കിന് കോടികൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് നിക്ഷേപകരിൽ നിന്ന് സമാഹരിച്ച് സോജൻ അവറാച്ചന്റെ ബിനാമികളുടെ പേരിലും കടലാസ് കമ്പനികളുടെ പേരിലേക്കും മാറ്റി ഇവരുടെ ബിനാമികൾക്ക് യാതൊരു മാനദണ്ഡവുമില്ലാതെ ശതകോടികളുടെ ലോണുകൾ കൊടുത്തും കമ്പനി ഏത് നിമിഷവും പൊട്ടും എന്ന വാർത്ത അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് ഞങ്ങൾ നൽകിയിരുന്നു. ഇവരുടെ തട്ടിപ്പുകൾ മനസ്സിലാക്കിയ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിദിനം ഇവരുടെ കേരളത്തിലെ വിവിധ ശാഖകളിലെത്തി പണം പിൻവലിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ മാധ്യമങ്ങളെയും ഒതുക്കി വാർത്തകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന i2 ന്യൂസിനെതിരെ തീവട്ടി അവറാൻ മാധ്യമ വ്യഭിചാരികളെ ഇറക്കി നുണപ്രചരണം നടത്തി ഞങ്ങളുടെ വിശ്വാസ്യത തകർക്കുവാൻ ശ്രമിച്ചത് മാന്യപ്രേക്ഷകർ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അടിവരയിട്ടുകൊണ്ട് ഇരവിപേരൂരിനടുത്തു നിന്നും എബ്രഹാം വടക്കേൽ എന്ന വ്യക്തി ഞങ്ങളുമായി പങ്കുവച്ച കാര്യങ്ങൾ കേൾക്കുക. ഈ ഉടായ്പ സൊസൈറ്റിയിൽ 6000 രൂപ RDയിലിട്ട ഇദ്ദേഹം സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയപ്പോൾ 2000 രൂപ കാണാനില്ല, കണക്കുമില്ല. പണം തിരികെ വാങ്ങുവാൻ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ് അദ്ദേഹം. ഇതുപോലെ സമാന അനുഭവങ്ങളുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ നിക്ഷേപം തിരികെ ചോദിക്കുമ്പോൾ തീവട്ടി അവറാന്റെ സിബ്ബന്ദികൾ കോഴ്സ് ഇറക്കിയാലും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. പറ്റുമെങ്കിൽ ബ്രാഞ്ചിൽ നിന്നുള്ള ആ ദൃശ്യങ്ങളെടുത്ത് ഞങ്ങൾക്ക് അയക്കുക. തീവട്ടി അവറാനും സംഘവും കൊള്ളമുതലുമായി നാടുവിടുന്നതിന് മുമ്പ് എത്രയും വേഗം ഇന്ന് തന്നെ പോയി നിങ്ങളുടെ നിക്ഷേപം പിൻവലിക്കുക. പണം സുരക്ഷിതമായി നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അനുഭവിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. പാവങ്ങളുടെ പണം നഷ്ടപ്പെടാതിരിക്കട്ടെ. ഇനി എബ്രഹാം അച്ചായൻ തൻ്റെ അനുഭവം പങ്കിടുന്നത് കേൾക്കുക.
സുനിൽ മാത്യു ആണോ?
അതെ.
ഞാനിപ്പോ വിളിക്കുന്നത് എരുവപേരൂർ പഞ്ചായത്ത് നമ്മുടെ 7-ാം വാർഡ് അല്ലെങ്കിൽ ഓതറ ഈസ്റ്റായിട്ട് വരും. ഞാൻ ഇതെല്ലാം ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എബ്രഹാം വടക്കേൽ എന്നാണ് എൻ്റെ പേര്. അപ്പൊ ഞാനിപ്പോ വിളിക്കാനിടയായത്, ഞാൻ ഒരു റെക്കറിങ് ഡെപ്പോസിറ്റ് ആയിട്ട് 1000 രൂപ വെച്ച് 8-ാം മാസം മുതൽ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലെ. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് തോട്ടപ്പുഴയുള്ള ഒരു സുഹൃത്തും നമ്മുടെ വേറൊരു സുഹൃത്തും കൂടെ ഇവിടെ വന്ന് 5 ലക്ഷം ഇടിയിക്കാനും അതുപോലെ മക്കളെ കൊണ്ട് ഇടിയിക്കാനും ഒക്കെ ഒരു ശ്രമം നടത്തിയെങ്കിലും ഞാൻ അവസാനം 1000 രൂപ വെച്ച് റെക്കറിങ് അങ്ങിട്ടേക്കാം. അപ്പൊ 84 മാസം അടയ്ക്കുമ്പോൾ 7 വർഷം 84,000 അടയ്ക്കുമ്പോൾ 1,34,000 35,000 അങ്ങാണ്ട് പൈസ കിട്ടും.
ആ.
അപ്പൊ അതിന്റെ നോട്ടീസും പേപ്പറും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഈ തുക എത്ര വർഷം കൊണ്ട് ഇത്ര ഇത്ര അപ്പം ദീർഘനാൾ കിടക്കുമ്പോഴാണ് ഈ 12.5% ഒക്കെ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം അപ്പൊ ഈ ആളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയായിരുന്നു ഞാൻ എൻ്റെ 1000 രൂപ വെച്ച് എല്ലാ മാസവും 25-ാം തീയതിക്ക് മുമ്പ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഈ മാസത്തെ അടയ്ക്കാനുണ്ട്, ഞാൻ ഏതായാലും ഓഫീസിൽ വരികയാണെന്ന് പറഞ്ഞു. ഞാൻ ഈ വിവരം സുനിലിന്റെ I2Iയിൽ കൂടെ ഒക്കെ അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം വളരെ സൈലന്റ് ആണ് ഒരുപാട്. അപ്പം അവിടെ ചെന്നപ്പം പറഞ്ഞ 6-ാം നമ്പറിലോട്ട് പോകാൻ പറഞ്ഞു, 1 പോ 2 പോ. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് ആദ്യം ഞാൻ പറഞ്ഞു എൻ്റെ പൈസ പിൻവലിക്കാൻ വേണ്ടിയാണ്.
ആ.
അപ്പൊ അവർ ഒരു ഫോം തന്നു.
ഉം.
എന്നിട്ട് ആ ഫോമിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിക്കണം, ഫോട്ടോ ഒട്ടിക്കണം, പിന്നെ അത് പറയുന്ന പോലെ പൂരിപ്പിക്കണം, പിന്നെ ഒരു അപേക്ഷ കൊടുക്കണം, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അടയ്ക്കാൻ പറ്റുന്നില്ല, ഇത് ഒഴിവാക്കി തരണമെന്നും പറഞ്ഞ് എഴുതി തന്നാൽ മതി.
ആ.
പിന്നെ അതിൻ്റെ കൂടെ ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി ഇതെല്ലാം കൂടെ കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇതുവരെ അടച്ചതിന്റെ സ്റ്റേറ്റ്മെന്റ് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അടച്ചപ്പോ സ്റ്റേറ്റ്മെന്റ് എടുപ്പിച്ചുടനെ 8-ാം മാസം അടച്ചത് അടഞ്ഞിട്ടുണ്ട്, 9-ാം മാസം അവിടെ അടച്ചിട്ടില്ല, 10-ാം മാസം അടച്ചിട്ടുണ്ട്, 11-ാം മാസം അടച്ചിട്ടുണ്ട്, 12-ാം മാസം അടച്ചിട്ടുണ്ട്, ജനുവരിയിൽ അടച്ചത് കാണുന്നില്ല. അപ്പം 6000 രൂപ അടച്ചെടുത്ത് 4000 രൂപയുള്ളൂ കണക്കില്. ഞാൻ അതിന്റെ സ്റ്റേറ്റ്മെന്റുമായിട്ട് ഞാൻ എന്നെ ആ പൈസ ഇടിയാൻ നിർബന്ധിച്ച ആളിനെ വിളിച്ചു. അവിടെ വന്നു. ആ പുള്ളി എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നവരെ പൊട്ടി പെണ്ണുങ്ങളൊക്കെയാ, 1ഉം 2ഉം അതായത് ഇതേലെ നമ്പരൊക്കെ അടിക്കുമ്പോൾ അവിടോട്ടും ഇവിടോട്ടും ഒക്കെ പോയി ആയിരിക്കും, ഞാൻ ചെക്ക് ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ എസ്റ്റാബ്ലിഷ്മെന്റും ഒക്കെ ആയിട്ടുള്ളിടത്ത് അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾ അത്രയ്ക്ക് വിവരമില്ലാത്തവരാണ് ഈ തെറ്റിച്ചടിക്കാൻ. കെട്ട് കണക്കിന് പേപ്പർ കൊണ്ടുവന്ന്
പക്ഷേ കൂടി പോകുന്നില്ല, കുറഞ്ഞേ പോകുന്നുള്ളൂ. ഇപ്പൊ 2000 കൂടുതലല്ലോ ചെയ്ത്.
കുറഞ്ഞേ പോകുന്നുള്ളൂ. അതെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കാര്യം ചെയ്യേ, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അപ്പം പറഞ്ഞു, അച്ഛാ എന്തിനാ അതിനകത്ത് ഒഴിവാകുന്നത്? അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എൻ്റെ വൈഫിന്റെ വീട്ടിൽ പോയി പുള്ളിക്കാരത്തിയുടെ ബ്രദറിന്റെ മോനെ കൊണ്ടൊരു നല്ലൊരു തുക ഇടിക്കാനായിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. അവൻ എന്ത് ചെയ്തു, അപ്പം ഞങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇതുപോലെ എൻ്റെ മോന് രണ്ട് 5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. Thrissur അവൻ്റെ വൈഫ് വിശ്വദീപ്തി എന്നും പറഞ്ഞ് മൾട്ടി സ്റ്റേറ്റ് ഇതുപോലുള്ളൊരു സംഭവമാണ്. അതിൽ അവന്റെ വൈഫിന്റെ അങ്കിളോ ഇവൻ എന്ത് ചെയ്തു, ഞങ്ങൾ അവിടെ പോയി കണ്ടു. അപ്പൊ അവനൊരു 25 ലക്ഷം രൂപ, അവന് കുറ്റൂര് കേന്ദ്രീകരിച്ചൊരു ബിസിനസ് ഉണ്ട്, ഈ കേൾവിയില്ലാത്ത പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്.
ആ, നല്ല ബിസിനസ് ആണല്ലോ. ആ.
ആ നല്ല നല്ല തുക കിട്ടും, ലക്ഷങ്ങളൊക്കെ സാലറിയൊക്കെ അവിടെ ജോലി ചെയ്യുന്നവര്. അപ്പം ഇവര് നല്ല എമൗണ്ട് ഇടും എന്നുള്ളത് അവിടെ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു.
ആ.
ഞാനിപ്പോ സ്റ്റാർട്ടിങ് 15 ലക്ഷം ഇടാമെന്നൊക്കെ പറഞ്ഞു, സ്വല്പം സാവകാശം വേണമെന്ന് പറഞ്ഞു.
ആ.
അവൻ എന്ത് ചെയ്തു, നേരെ എൻ്റെ മോനെ വിളിച്ചു ചോദിച്ചു. അന്നേരം പറഞ്ഞു ഞാനൊന്നും അതിനകത്ത് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ ഇട്ടത് വിശ്വദീപ്തിയിലായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇന്നലെ അവനും അവന്റെ അനിയനും എല്ലാം ഇവിടെ വന്നപ്പോൾ എൻ്റെ വൈഫിനോട് അവർ ചോദിച്ചു, നിങ്ങൾ അവിടെ പൈസ ഇടിക്കാൻ വന്നില്ലേ, ആണ്ട് അവരെല്ലാം പൊട്ടിപ്പോയെന്ന് പറഞ്ഞു. അപ്പം വൈഫ് നാണംകേട് സഹിക്കാൻ വയ്യാത്തതിന് പറഞ്ഞു, പൊട്ടിയിട്ടൊന്നുമില്ല, പുറകാലെ പൊട്ടുമായിരിക്കും, പക്ഷെ ഇപ്പോഴും പൈസ ആൾക്കാർ എടുക്കാൻ വന്നവർ തന്നെ തിരിച്ചിട്ടിട്ട് പൈസ വീണ്ടും അടയ്ക്കുന്നു എന്നാണ് അറിവെന്ന് പറഞ്ഞു.
ആ ആ
സംഭവം ശരിയാണ്. ഞാൻ ഇന്ന് അവന്മാര് പറഞ്ഞു, ഇട്ടവരെടുക്കാൻ വന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയെന്ന്. അപ്പൊ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഈ പറയുന്ന സുനിൽ എന്ന് പറഞ്ഞ തോട്ടപ്പുഴയുള്ള സുനിൽ പറഞ്ഞത്, അതുപോലെ അവന്റെ കൂടുള്ള നമ്മുടെ ഒരു വേറെ സുഹൃത്തുണ്ട് കൊച്ചുമോൻ, ഇവർ രണ്ടുപേരും പറഞ്ഞു മിക്കവാറും i2i വെട്ടിലാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം? ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു i2iയെ പറ്റി ഞാൻ തുടങ്ങിയ കാലം മുതൽ കേൾക്കുന്ന ആളാണ്.
ഉം, ഉം.
പല പോലെ പുള്ളിയെ ഓർത്തഡോക്സുകാരെ ട്രാപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചതും ഈ അതിൽ നിന്ന് രക്ഷപ്പെട്ടതും പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ഞാൻ മുഴുവൻ കേട്ടോണ്ടിരിക്കുന്ന ഈ കാര്യത്തിൽ എനിക്ക് i2iയെ വിശ്വസിച്ചേ പറ്റൂ. അവര് പറഞ്ഞു. ഒടുവില് ഇപ്പൊ എനിക്കൊരു ന്യൂസ് വാർത്ത ഇട്ടിട്ടുണ്ട്, ഒരു കർണാടകക്കാരനോ ആരോ ഇതിനകത്ത് ഇടപെട്ടിട്ട് i2i ന്യൂസുമായിട്ട് സംസാരിക്കുന്നതായിട്ട് ഒരു ഇത് ഇട്ടിട്ടുണ്ട്. കേട്ടായിരുന്നോ?
പിന്നെ അത് കേട്ടതിന്റെ മറുപടിയും കൊടുത്തു. അച്ഛൻ കേട്ടില്ലായിരുന്നു അത്?
ഇല്ല, അത് മാത്രം മറുപടി എനിക്ക് കിട്ടിയില്ല.
ഇതാ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ അതിന്റെ മറുപടി നമ്മൾ വന്നിട്ടുണ്ട്. അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ നമ്മളത് ചെയ്യുന്നത്?
ആ, ഒരിക്കലും ഇല്ല. ഞാൻ അത് പറയാൻ കാരണം i2i ഒരാഴ്ച രണ്ടാഴ്ച വെയിറ്റ് ചെയ്ത് സകല വിവരങ്ങൾ ശേഖരിച്ച് ഇത് ശരിയാണെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഇടുന്നതെന്നുള്ളത് 100% ഞാൻ കൈയടിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ 2020-ക്കകത്ത് പറയുന്നുണ്ട്, Kitex Sabu plus Sunil i2i ഇങ്ങനെ ഇട്ടിട്ട് is equal to ജനനന്മ എന്ന് പറഞ്ഞ് ഞാൻ അതിനകത്ത് ഈ കേട്ട ശേഷം ഓരോന്ന് ഇടുന്നുണ്ട്. കാരണം ഞാൻ അതുപോലെ തന്നെ ലേബർ ഇന്ത്യയിലെ സന്തോഷ് കുളങ്ങര ഇവരുടെ എല്ലാം പേര് ചേർത്ത് പ്ലസ് പ്ലസ് ഇട്ടിട്ട് ആൻസർ ഇത് is equal to ജനനന്മ എന്ന് ഞാൻ ഇടുന്നുണ്ട്.
ആ
ഇത് പറയാൻ കാരണം
ഇപ്പൊ അച്ഛൻ ഞാൻ കൊടുത്ത ആ മറുപടി കേൾക്കുക. ഈ പറഞ്ഞ ഈ കന്നഡ ചാനലുകാരനും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ വ്യാജ പറഞ്ഞവനെ എല്ലാം അവന്റെ കൂടും കുടുക്കയായിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവരും. ഇവൻ തെളിയിക്കണം ഇത്. ഈ പറഞ്ഞ സാധനങ്ങൾ അവനെ തെളിയിച്ചിട്ടേ ഞങ്ങൾ വിടത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇവന്റെ ഈ ഇപ്പം അച്ഛന് തന്നെ മനസ്സിലായല്ലോ അവറാന്റെ തരികിടകൾ എന്താണെന്നുള്ളത്. ജസ്റ്റ് പോയി ഒന്ന് വെരിഫൈ ചെയ്തപ്പം.
അമ്മ അറിയാം, അത് PLS പൊളിഞ്ഞ കുറെ ആൾക്കാർ കൂടി ചെയ്തതാണെന്നൊക്കെ ഞാൻ അതെല്ലാം കേട്ടിട്ടായിരിക്കുന്നത്.
അന്നേരം ഇപ്പൊ ഞാൻ എന്തോ പറഞ്ഞെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞത് PSCL ഇവന്മാര് PRLSന്റെയും PSCLന്റെയും പഴയ പ്രവർത്തകന്മാരാണ്.
ഇത്
അത് 60,000 കോടി പൊട്ടിച്ചിട്ട് ഇത് അതേ നെറ്റ്വർക്ക് ഉപയോഗിച്ചുകൊണ്ട് അവന്മാരിത് തുടങ്ങിയേക്കുന്നതാണ്.
ആ
ഇവിടെ വ്യാജ വായ്പകൾ ഇവരുടെ ബിനാമികൾക്കും ഇവരുടെ ഇടപാടുകാർക്കും വ്യാജ വായ്പകൾ കൊടുക്കുന്നു. ഇടപാടുകാർക്ക് പൈസ കൊടുക്കുന്നു എന്ന് i2 news പറഞ്ഞിട്ടില്ല. അത് പലരും പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ
ഞങ്ങൾ പറഞ്ഞ എന്താ, ഇതിന് ഈ ഇത്തരത്തിലുള്ള ഈ കള്ളന്മാർ ചേർന്ന് നടത്തിയ ഒരു കൂട്ടായ്മയാണ്.
ആ
പഴയ ആളുകളെല്ലാം കൂടെ കൂടിച്ചേർന്ന് അവരിത് നടത്തുന്ന സംഭവമാണ് ഇത്. ഇത്തരത്തിൽ ഇവന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് കോടിക്കണക്കിന് രൂപ വകമാറ്റി കഴിഞ്ഞു. ഇത് ക്യാഷ് ഫ്ലോ നിന്നാൽ ഇത് ഏത് നിമിഷവും പൊട്ടും.
അത് പുറകാല ഇതെല്ലാം ഫ്രീസ് ആവും. ഞാൻ ഹൈറിച്ചിൽ 20,000 രൂപ ഇട്ടതാണ്. എൻ്റെ വൈഫിന്റെ പേരിൽ 10, എൻ്റെ പേരിൽ 10. ഞാനത് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അത് ഫ്രീസ് ചെയ്തിരിക്കുക. ആദ്യമൊക്കെ ഇച്ചിരി ഇച്ചിരി പൈസ വരുമായിരുന്നു. അത്
ഇതിപ്പോ സുപ്രഭാതത്തിൽ ഇത് ഇവന്മാരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുകയോ ഇവന്മാർ പൊട്ടിപ്പോവുകയോ ചെയ്താൽ ഇടപാടുകാരെന്ത് ചെയ്യും? പറ.
ഇതിപ്പം ഒരു മാസം കാലാവധിയാണ് പറഞ്ഞേക്കുന്നത് തിരിച്ചു തരുന്നത്.
ആ ആ
അവിടെ കെട്ടുകണക്കിന് ആൾക്കാർ കൊണ്ടുവന്ന് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാം ഫോട്ടോ കോപ്പി ഇപ്പൊ എടുത്തോണ്ട് വന്നതേ ഉള്ളൂ കൊടുക്കാനായിട്ട്.
ഒത്തിരി പേര് പൈസ പിൻവലിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. ഒരു ആന്റി മാത്രം ഞാൻ അവിടെ ഒച്ച വെച്ചായിരുന്നു. എൻ്റെ 6000-ൽ 2000 എവിടെ പോയി എന്ന് അറിയണമെന്നൊക്കെ പറഞ്ഞപ്പോ അവര് എവിടുന്ന, ഞാൻ പറഞ്ഞു കുമ്പനാട് എരവേരിക്കടുത്ത് ഇന്നടത്താന്നൊക്കെ ഞാൻ പറഞ്ഞു.
ആ,
അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും വിവരം ശേഖരിക്കാനല്ലാതെ ഇവരാരും ഒന്നും പറഞ്ഞില്ല. എങ്ങനെയും കിട്ടുന്ന വാങ്ങിച്ചോണ്ട് പോകാം.
എന്നിട്ട് അച്ചായൻ എങ്ങനെ 2000 രൂപ ക്ലിയർ ചെയ്ത് തന്നോ?
ഇല്ലില്ല, ഇതുവരെ ക്ലിയർ ആക്കിയിട്ടില്ല. ഈ ചേർത്തവനെ നാളെ രാവിലെ അവന്റെ വീട്ടിൽ കൊണ്ട് സാധനം കൊടുക്കും. തോട്ടപ്പുഴ ഓർത്തഡോക്സ് പള്ളിയുടെ തൊട്ടടുത്തുള്ള സുനില് അവന്റെ പേര്.
അവന്റെ പേരെന്തോ? ഉം.
അവര് ഇവരുടെ സംസാരമൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
നീ പൈസ മുക്കിയോടാ മുക്കി തിന്നോന്ന് ചോദിക്കാൻ വരുന്നോ?
ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ കൊച്ചുമോൻ എന്ന് പറഞ്ഞാൽ വള്ളംകുളത്തുള്ള ഒരു കൊച്ചുമോനുണ്ട് വടക്കേല്.
ആ
ഞങ്ങൾക്കൊരു റിലേഷനുള്ള, ഞങ്ങൾ ഈ ക്നാനയക്കാരാ.
ആ
അപ്പം ക്നാനായ സമൂഹത്തിലെ അപ്പൊ അവനിപ്പൊ പെന്തിക്കോസിലെ. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു ഇത് ഇവൻ തന്നെ അടയ്ക്കാൻ അവൻ പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല അച്ചായ, ഇപ്പൊ പൈസ മേടിച്ചോണ്ട് പോകുമ്പം ഏതെങ്കിലും തരത്തിലുള്ള റെസിപ്റ്റ് കയ്യോടെ കിട്ടിയില്ലെങ്കിൽ ഇവൻ നാളെ തന്നില്ല എന്ന് പറഞ്ഞ അച്ചായൻ എന്ത് ചെയ്യും?
കറക്റ്റ്. ഇപ്പൊ ഞാൻ ഇത്
അവനെ നമുക്ക് അടി കൊടുക്കാൻ പറ്റുമോ? നമ്മൾ അവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് അടുത്ത കേസായി, അതിന്റെ പുറകെ തൂങ്ങാൻ പോണം. ഈ കള്ളന്മാരുടെയും ഉടായ്പകളുടെയും കയ്യിൽ കൊണ്ട് അതേസമയം ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ ട്രസ്റ്റഡ് ആയിട്ടൊരു സാധനത്തിലോ കൊടുത്താൽ അന്നേരം പാസ്ബുക്കെ പതിക്കും, അല്ലെങ്കിൽ നമുക്ക് അതിനൊരു എൻട്രി ഉണ്ടാവും, ഇല്ലേ?
ഇല്ല, ഇത് അതെ അതെ
ഇത് ഏജന്റിന്റെ കയ്യിൽ ഇപ്പൊ നമ്മൾ കൊടുത്തിട്ട് അവൻ ഈ പൈസ മുക്കുകയോ റോൾ ചെയ്യുകയോ, ഇവൻ പതുക്കെ ചെന്നിട്ട് ഇനി എന്ത് ചെയ്യും? ഇവൻ പതുക്കെ കൊണ്ട് നിങ്ങൾ അറിയാതെ കൊണ്ട് ആ പൈസ ഇടും.
ആ
പൈസ ഇട്ട് കഴിയുമ്പോൾ 6000 ടാലിയായി.
ആ അതെ അതെ.
അപ്പൊ അവസാന മാസം പെൻഡിങ്ങോടെ ചേർത്തോ അടച്ചു എന്ന് പറയും.
ഇപ്പൊ ഇവന്റെ വീട്ടിൽ ഞാൻ കൊണ്ട് കൊടുത്താൽ തന്നെ എനിക്ക് പറയാനൊരു ബുദ്ധിമുട്ട്, ഇത്ര അടുപ്പമുള്ളതുകൊണ്ട് ഇത് കൈപ്പറ്റിയെന്ന് പറഞ്ഞൊന്ന് എഴുതി തരണമെന്ന് പറയാനൊരു മാനസിക ബുദ്ധിമുട്ട്.
ആ,
അതുകൊണ്ട് ഞാൻ ഓഫീസിൽ
അത് ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇവൻ ചിട്ടിപ്പിരിവിന് ചുമ്മാ ഈ വഴിയിൽ ഡെയിലി പിരിവിന് പോകുന്നവന്മാരുടെ കയ്യിൽ വരെ നമ്മുടെ കണ്ടക്ടർമാരുടെ ഇരിക്കുന്ന സിസ റെസിപ്റ്റ് മെഷീൻ ഉണ്ട്. ഇത്രയും ടേൺ ഓവറുള്ള ഇത്രയും കോടികളിലിട്ട് വൈകാൻ ചെയ്യുന്ന ഇവന്മാർക്ക് കളക്ഷൻ ഏജന്റുമാർക്ക് ഒരു സാധനം കൊടുക്കാത്ത എന്തുകൊണ്ടാ? ഇത്തരം റോളിങ്ങും വെട്ടിപ്പുകളും നടത്താൻ വേണ്ടിയാ.
അതെ അതെ ഇത് അത് തന്നെയല്ല, ഇപ്പൊ എനിക്ക് എന്നെ ഏജന്റ് ആക്കിയായിരുന്നു. 600 രൂപയുടെ വാങ്ങിച്ചിട്ട് അവരുടെ 2 മീറ്റിങ്ങിന് ഞാൻ പോയായിരുന്നു. ഒരു നേഴ്സ് നന്നൂര് അവിടെ ഉള്ള ഒരു ബീന പുള്ളിക്കാരിയെ ഞാൻ വിളിച്ചു.
ആ,
അവള് ഇതിനകത്ത് അവൾക്കിപ്പം ഒരു കാറൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. 16% ഇൻട്രസ്റ്റ് ആണ്. അവള് ഒത്തിരി പൈസ ഉണ്ടാക്കി. അവൾ എന്നോട് പറഞ്ഞു 35 ലക്ഷം രൂപ അവിടെ അതിനകത്ത് കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
അതാ പറഞ്ഞു ഇപ്പൊ അച്ചായനെ ഇപ്പൊ ഇറങ്ങി 2% വീതം പലിശ അല്ലെങ്കിൽ കമ്മീഷൻ അല്ലെങ്കിൽ 5% കമ്മീഷൻ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇറങ്ങി പിരിച്ചാൽ ലക്ഷങ്ങൾ കിട്ടും. നമുക്ക് പരിചയമുള്ള ഇപ്പം ഓരോ വ്യക്തിയും വിചാരിച്ചാലും 5ഓ 10ഓ പേര് അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിലുള്ള ഒരു കാണും നോ പറയാത്തത്. അവരെ പിടിച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെയാണ് ഇവർ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ് അവർ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ എന്റെ മൂത്ത ബ്രദർ ഇപ്പൊ എത്ര വയസ്സ്, 78ഓ 80 വയസ്സുണ്ട്.
ഉം.
മസ്കറ്റിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ കൂടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ പള്ളി ഇവിടെ എണ്ണിക്കാട് ക്നാനായ പള്ളിയുണ്ട് ഇവിടെ എണ്ണിക്കാട്.
ആ,
ആ പള്ളിയിൽ നമ്മുടെ ഒരു അങ്കിള വകയിലൊരു അങ്കിള് ഈ ഇന്റിഗ്രേറ്റ് ഫിനാൻസ് എന്ന് പറഞ്ഞ് കുമ്പനാട്ടുണ്ടായിരുന്നു. ഈ ബാങ്കിലെ പുള്ളി ഇങ്ങനെ ഏജന്റായിട്ട് നടന്നിട്ട് പലരെയും പൈസ ചേർത്തു. എൻ്റെ ബ്രദറ്, ഞാൻ കേട്ടത് ശരിയാണ്, 50 ലക്ഷം രൂപ പുള്ളിയുടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
ഏതില്?
ഈ AC Chacko Anchanchali ബൂട്ടിലെ എൻ്റെ മൂത്ത ബ്രദറിന്റെ
അല്ല, എവിടാ കൊണ്ട് ഈ പൈസ ഇട്ടത്?
ഇന്റിഗ്രേറ്റ് ഫിനാൻസിന്റെ കുമ്പനാട് ശാഖയിലെ
ആവശ്യത്തിലധികം ഉണ്ടായിട്ടല്ലേ കൊണ്ടിട്ടത്.
പുള്ളി മസ്കറ്റ്.
അന്നേരം ആവശ്യക്കാരൻ കൊണ്ട് തിന്നു കരുതിയാ മതി. അത് മിടുക്കന്മാരെ.
അത് പോയി. ഇപ്പം പുള്ളി ജീവിച്ചു പോന്നു. പുള്ളിയുടെ മോന് നല്ല ജോലിയുണ്ട്.
ഉം.
പക്ഷെ ഈ 50 ലക്ഷം ഇന്ന് കിട്ടും ഇന്ന് കിട്ടും എന്ന് പറഞ്ഞ് ഈ പുള്ളിയുടെ വീട്ടിൽ വരുമായിരുന്നു പൈസ ഇട്ട പലരും.
ഞാൻ പറഞ്ഞ ഇത്രയുമൊക്കെ കണ്ടിട്ടും ഒരു മനുഷ്യൻ പോലും പഠിക്കുന്നില്ലോ ചായ.
ഇല്ല ഇല്ല ഇല്ല.
ഏ?
കാരണം ഇപ്പം അടുത്ത ഒന്ന് കുമ്പനാട് ഫെലോഷിപ്പിന്റെ ഓപ്പോസിറ്റ് ലോട്ട് കയറുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡില് നേരത്തെ ഈ എന്തുവാ വേറൊരു ബാങ്ക്, അത് ഞാൻ മറന്നുപോയി, കോഴഞ്ചേരി പാലത്തിന്റെ അവിടെയുണ്ട്. ആ ഒരു ബാങ്കിൽ നിന്ന് ഇപ്പം വേറൊരു ബാങ്കിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞു 1 ലക്ഷം രൂപ ഇടാമെങ്കിൽ 12.5% പലിശ കറക്റ്റ് കിട്ടിയിരിക്കും. അത് Thrissur ഓ രാമമംഗലത്തോ എവിടെയുള്ള ഒരു വ്യക്തിയുടെയാണ്.
ഉം,
നോൺ ബാങ്കിങ് മുത്തൂറ്റ് പോലെ തന്നെ.
ഉം,
അപ്പൊ ഒത്തിരി പേരിട്ടിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഒരുപാട് പേര് പൈസ ഇടുന്നു. പിന്നെ അതുപോലെ തന്നെ താഴെയിൽ നിധി, അതിവിടെ താഴെ ഒരാള് എന്നോട് പറഞ്ഞു, പള്ളിയിലച്ചന്മാരൊക്കെ ഇഷ്ടം, നിങ്ങളുടെയൊക്കെ പള്ളിക്കല്ലുള്ള അച്ഛന്മാർ, യാക്കോബായ ഓർത്തഡോക്സ് പള്ളിയിലുള്ള അച്ഛന്മാരൊക്കെ ഇഷ്ടം പോലെ കാശുണ്ട്, 5 ലക്ഷം 10 ലക്ഷം ഒക്കെ ഇട്ടവരൊക്കെ
ഉം, ഉം. അപ്പൊ അച്ഛന്മാർക്കിട കൂതാശ തൊഴിലാളികൾക്ക് വേറെ വേർത്ത കാശൊന്നുമല്ലോ ഇടാമല്ലോ ഉണ്ട്.
അന്നു അത് തന്നെ ഇഷ്ടം പോലെ പൈസ കൊണ്ട് മറിക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ അവൻ പറയാ, ദൈവമേ പൊട്ടല്ലേ, പൊട്ടിയാൽ എന്നെ ഇവന്മാരൊന്നും ഇട്ടേക്കുകയല്ലെന്ന്.
ഉം.
തൊട്ട് താഴെയുള്ള ഒരു പുള്ളിയാ.
ഇതുപോലെ എത്രായിരങ്ങൾ പാവങ്ങൾ കൂലിവേല എടുത്തതും തെണ്ടിപ്പെറുക്കിയതും പൈസകളും എല്ലാം കൊണ്ട് ഇവന്മാരുടെ കൊണ്ട് കൊടുക്കുക. അന്നേരം അതുകൊണ്ട് ഇതറിഞ്ഞ രക്ഷപ്പെടുന്നു രക്ഷപ്പെടുത്തുക.
പിന്നെ വേറൊരു കാര്യമുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.